Hello, good morning. മാളക്കുട്ടിയുടെ big boss റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാളക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂ ഇന്ന് ഡേ 16 August 19 review ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്താണ് ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്ന എപ്പിസോഡ് നമ്മുടെ വേക്കപ്പ് സോങ് വെച്ചിട്ട് ബിഗ് ബോസിൽ എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ച് തിമിർത്ത് ആടുകയാണ്. രാവിലെ മാത്രമേ ആ ഒരു ഐക്യം കാണാറുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തുടങ്ങിയില്ലേ കിച്ചണിൽ കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സിങ് ആണെന്ന് കിച്ചൺ ടീം അംഗങ്ങളൊക്കെ പറയുന്നുണ്ട്. കിച്ചൺ ടീം ക്യാപ്റ്റനായ ശരത് എന്നിട്ട് പറയണ ഇവിടെ ഓറഞ്ച് കുറേ ഉണ്ടായിരുന്നു, അതിലിപ്പോ കുറച്ച് കാണുന്നുള്ളൂ, നമ്മൾ ജ്യൂസ് അടിക്കാനൊക്കെ വെച്ച് തന്നെയായിരുന്നു. അപ്പൊ ഷാനവാസിന് എടുത്തിട്ടുണ്ടെന്നൊക്കെ കുറച്ച് ആൾക്കാർ പറയണേ. അപ്പൊ ഷാനവാസ് പറഞ്ഞിട്ട് അവിടെയുള്ള ഓറഞ്ച് മാത്രമല്ല വേറെ കുറെ ഐറ്റംസ്, അതായത് ബട്ടർ, ഹണി, ചീസ് തുടങ്ങിയ ഐറ്റംസ് ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഷാനവാസ് പിന്നീട് പറയാണ് വേണ്ട ചീസ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. അപ്പൊ അനുമോളെ തലേ ദിവസം ചപ്പാത്തി കളി എന്ന് വിളിച്ച റാണി ഇപ്പൊ ആരായി? ചീസ് കളി, കർമ്മ is boomerang. അപ്പൊ അങ്ങനെ അത് പിന്നെ ഷാനവാസ് ഓറഞ്ച് എടുത്തു പോയിട്ട് അത് വലിയ വഴക്കാവുന്നു. അങ്ങനെ ഷാനവാസും അക്ബറും തമ്മിൽ വലിയൊരു വഴക്ക് അവിടെ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങ് കഴിഞ്ഞ് വഴക്ക് നടക്കാനൊന്നും കാരണമൊന്നും വേണ്ടല്ലോ, വഴക്ക് തന്നെയാണല്ലോ ബിഗ് ബോസിന്റെ മെയിൻ ഇത്. അപ്പൊ ആ വഴക്ക് അങ്ങനെ കഴിഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നത് ശരത്ത് രേണുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഷാനവാസ് ഇപ്പൊ ശരത്തിനെ 2 ദിവസമായിട്ട് ഔട്ടായി പോയ കണ്ടസ്റ്റന്റ് പേര് മാറ്റി ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. കളിയാക്കുന്നില്ല, വലിയ എന്താ ടോർച്ചർ ചെയ്യുന്നുണ്ട് മെന്റലി. മേ ബി ഷാനവാസിന്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം അത്, എന്താണ് ശരത്തിനെ മെന്റലി ഡൗൺ ചെയ്യാൻ വേണ്ടി. അതിൽ ശരത്ത് വല്ലാതെ ഡൗൺ ആയി പോയിട്ടുണ്ട്. ശരത്ത് രേണുവിനോട് പറയാണ്, എനിക്ക് എന്റെ ഭാര്യനോടും മക്കളോടും സംസാരിക്കണം, എന്താണ് ഔട്ടായി പോയ കണ്ടസ്റ്റന്റായിട്ട് എനിക്ക് അവള് ഇതൊന്നല്ല, അവളെന്റെ ഫ്രണ്ടാണ്, അല്ല വേറെ ഒന്നുമില്ല, എന്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് കുറച്ച് അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് പണിപ്പുര ടാസ്ക് ആണ്. പണിപ്പുര ടാസ്കിൽ ഈ ആഴ്ച ഒരു ടാസ്ക് മാത്രമേ ഉള്ളൂ. അതിനായി 5 2 3-5 ടാസ്കുകൾ ഉണ്ട്, രണ്ട് ടീമായിട്ടാണ്. അപ്പൊ അതിൽ ഫസ്റ്റ് മത്സരം എന്ന് വെച്ചാൽ ഒന്ന് കുറെ ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ടാവും. അതിൽ എക്സ്പ്രഷൻ ഇല്ലാതെ നമ്മൾ ഒരു ടീം അംഗങ്ങൾ കഴിക്കുക, മറ്റേ ടീം എന്ത് ചെയ്യുക, അത് എന്താണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് എന്താണ് മറ്റേ ടീംസ് കണ്ടുപിടിക്കണം. രണ്ടാമത്തെ ടാസ്ക് വെച്ചാൽ കുറെ മൃഗങ്ങളുടെ ചിത്രം ഉണ്ടാവും. അതിൽ ഏതൊക്കെ മൃഗങ്ങൾ ഏതൊക്കെ അംഗങ്ങളാണെന്നുള്ള കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാനാണ് രണ്ടാമത്തെ ടാസ്ക്. അത് രണ്ടിലും ഒരേ ടീം തന്നെ ജയിച്ചത്. അപ്പൊ ആ ടീമിലെ ബിന്നിയും ജിസലും പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നമ്മൾ കാണുന്നത് ഷാനവാസ് ആദില നൂറയുടെ ശരത്തിന്റെയും എക്സ് കണ്ടസ്റ്റന്റുമായിട്ടുള്ള ഇഷ്യൂവിനെ കുറിച്ച് പറയുന്നതാണ്. പിന്നീട് വരുന്ന ശരത്ത് ഷാനവാസുമായിട്ട് ആ ഒരു ഇഷ്യൂ കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അങ്ങനെ രാത്രിയിൽ ഉള്ള സംഭാഷണങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ജിസലും ഷാനവാസും തമ്മിൽ ഗെയിംസിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ലൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് അനുമോളോട് ഇങ്ങനെ എന്തൊക്കെയോ കിച്ചന്റെ കാര്യങ്ങൾ അഭിലാഷും നെവിനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയണ എന്നെ ജിസലെ യക്ഷി എന്ന് വിളിച്ചു, നാളെ അതിന്റെ വഴക്ക് നടക്കും എന്നെ ഞാൻ ചിരിച്ചപ്പോ ജിസൽ എന്നെ യക്ഷി എന്നാണ് വിളിച്ചത്, അപ്പൊ നാളെ ഞാൻ ഇത് ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പൊ അവരെ കുറച്ച് തമാശയായിട്ടൊക്കെ പറയുന്ന നാളെ രാവിലെ എണീച്ച പാടന്നെ അതിന്റെ വഴക്കുണ്ടാവണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞത് തമാശയായിട്ടങ്ങ് വിടുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഇഷ്യൂ ആയിരിക്കും മിക്കവാറും നാളെ ഉണ്ടാവുക, നമുക്ക് നോക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ള മെയിൻ കാര്യങ്ങൾ. അപ്പം മാളുക്കുട്ടിന്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം കൂടിയിട്ട്, നിങ്ങൾ വോട്ട് ചെയ്യാൻ എന്താണ് താല്പര്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യാം. കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യുക. സേഫ് ഗെയിമേഴ്സിനെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്താക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കളിക്കുന്നവർ ഗെയിമിൽ തന്നെ തുടരട്ടെ, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്നവർ അവിടെ നിൽക്കണമെന്നാണ് എന്റെ മാളക്കുട്ടിയുടെ അഭിപ്രായം. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ സേഫ് ഗെയിമേഴ്സ് നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കാം. മറ്റ് കളിക്കുന്നവരെ അനാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ എന്ത് ചെയ്യുക, വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. അപ്പോൾ thank you so much. Next video ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.